നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 മാർച്ച് മാസം 25-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിനായിട്ട് സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മീനമാസം 11-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം 4-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസം രാവിലെ 6:27 തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പോഷക സമൃദ്ധമായ പ്രഭാത കിരണങ്ങളുമായിട്ട് ഉദിച്ചുയരുന്നത്. തുടർന്ന് സൂര്യദേവൻ ഈ പ്രകൃതിയിലെ ജീവജാലങ്ങളെയും മനുഷ്യരെയും സസ്യജാലങ്ങളെയും പ്രകൃതിയെയും പ്രപഞ്ചത്തെയും ഒക്കെ അനുഗ്രഹിച്ച് ആശീർവദിച്ചതിന് ശേഷം ഏകാദശി തിഥിയിൽ കൂടി തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ നിന്നും തെക്ക് വശത്തുകൂടി പടിഞ്ഞാറേ ചക്രവാളം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നു. വൈകുന്നേരം 6:29 തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ സൂര്യദേവൻ പടിഞ്ഞാറേ ചക്രവാളത്തിൽ എത്തിച്ചേരുമ്പോൾ ആ സായം സന്ധ്യയുടെ ആകാശപ്പരപ്പിൻ്റെ നിറം എന്തായിരിക്കും? മഞ്ഞളും കുങ്കുമവും ആളിക്കത്തുന്ന അഗ്നിയുടെ നിറവുമൊക്കെ ചേർന്നിട്ടുള്ള ഒരു നിറമാണ് ആകാശപ്പരപ്പിനുണ്ടാകുക. ചെങ്കൽ ചൂളയിൽ കത്തിയിരുന്ന തീയുടെ നിറമെന്താണ്? ആ നിറമൊക്കെയാണ് ഈ ആകാശപ്പരപ്പിനുണ്ടായിരിക്കുക. ആ നിറത്തോടു കൂടിയ ആകാശപ്പരപ്പിൽ സൂര്യദേവൻ 6:29 അസ്തമിക്കുന്നു. തുടർന്ന് ചന്ദ്രദേവൻ നിലാവ് നന്നേ കുറവുള്ള ഒരു രാത്രിയുമായിട്ട് കടന്നു വരുന്നു. അങ്ങനെ ചൊവ്വാഴ്ച ദിവസം ഒരു പകലും രാത്രിയുമായിട്ട് അവസാനിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ പ്രകൃതിയിൽ നടക്കുന്ന സംഭവം. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം അങ്ങനെ തീരുകയാണ്. ഇങ്ങനെ സൂര്യദേവൻ തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ 6:29 ഉദിച്ചുയരുമ്പോൾ നമുക്കൊരു നക്ഷത്രം പ്രത്യക്ഷമാകുന്നുണ്ട്. ആ നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച ദിവസം പുലർച്ചെ 4 മണി, ചൊവ്വാഴ്ച ദിവസം പുലർച്ചെ 4:28 ഈ തിരുവോണ നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച പുലർച്ചെ 3:51. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ സൂര്യദേവൻ്റെ കൂടെ ഉദിച്ചു വരുന്ന ഉദയാൽപരം നക്ഷത്രമായിട്ട് നമുക്ക് പ്രത്യക്ഷമാകുന്ന നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രപ്രകാരമാണ് ഈ ചൊവ്വാഴ്ച ദിവസം നമുക്ക് അനുകൂലമായ അനുഭവങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളും സാധാരണ അനുഭവങ്ങളും വന്നു ചേരുക. അത് ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. തിരുവോണ നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ മൂലം, അനിഴം, അത്തം, ചിത്തിര, കാർത്തിക, രോഹിണി, ഉത്രാടം എന്നീ 7 നാളുകാർ ജീവിതത്തിലാണെന്നുള്ളത് മനസ്സിലാക്കുക. ഈ 7 നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം രാവിലെ 4:28 മുതൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ 4:28 മുതൽ ബുധനാഴ്ച പുലർച്ചെ 3:51 വരെയുള്ള സമയം തിരുവോണ നക്ഷത്രപ്രകാരം ഈ 7 നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
അതാണ് ജ്യോതിഷപരമായിട്ടുള്ളൊരു സത്യമാണ്. അതേസമയം തിരുവോണ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരുമുണ്ട്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാരുടെയൊക്കെ ജീവിതത്തിൽ ഈ തിരുവോണ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. സൂക്ഷിക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമായിരിക്കും തിരുവോണം നക്ഷത്ര ദിവസം അഥവാ ചൊവ്വാഴ്ച ദിവസം. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. പ്രശ്നങ്ങളൊന്നും അകപ്പെടാതെ നോക്കുക, ധനനഷ്ടം വരാതെ നോക്കുക, മറ്റുള്ളവരുടെ നിന്ദയും പരിഹാസവും ഒക്കെ കേൾക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പ്രതികൂലമായ അനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിയോടും ഉത്സാഹത്തോടും കൂടിയൊക്കെ ജീവിക്കുക. പ്രശ്നങ്ങളിൽ അകപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാണുമ്പോൾ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതത്തിൽ കൂടി കടന്നു പോകാൻ പറ്റും. പ്രശ്നങ്ങളിൽ അഭിമുഖീകരിച്ച് പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. അങ്ങനെ പിന്നെ ജീവിതം അതുമായി ബന്ധപ്പെട്ട് അങ്ങ് പോവുകയാണ്. നമുക്ക് ഒരു ജീവിതം അങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയാണ്. പ്രശ്നങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കുക, അതാണ് ജ്യോതിഷം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നാളുകാർ ഏതൊക്കെ നാളുകാരാണ്? മകരം, മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം, തിരുവാതിര, പൂരാടം, തൃക്കേട്ട, വിശാഖം എന്നീ നാളുകാർ സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവമായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നു. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ചൊവ്വാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ നല്ലൊരു സമയം അറിഞ്ഞിരിക്കണം. ചൊവ്വാഴ്ച ദിവസമാണെന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ചൊവ്വാഴ്ച ദിവസം ശുഭദിനമല്ല എങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണം, അത് വിജയിക്കണം. അപ്പോൾ അനുകൂലമായൊരു സമയം നമ്മൾ കണ്ടെത്തണം. അങ്ങനെ ചൊവ്വാഴ്ച ദിവസത്തെ അനുകൂലമായ സമയം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:57 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയത്ത് ചെയ്താൽ ഏതൊരു കാര്യവും ഏതൊരു പ്രവൃത്തിയും ചെയ്താൽ വിജയിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പിന്നീട് ഉച്ച കഴിഞ്ഞ് 1:57 മുതൽ 3:27 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ചെയ്തെടുക്കാവുന്ന സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇക്കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി ഈ സമയത്ത് തന്നെ ചെയ്യുക. ഓക്കെ. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ പതിപോലെ ചിന്തിക്കുന്ന വിഷയമാണ് സംഖ്യാശാസ്ത്രം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 25 ഒറ്റ സംഖ്യയാക്കുമ്പോൾ 7 വരും. ഏതൊരു മാസവും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഈ ചൊവ്വാഴ്ച ദിവസം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമല്ല, പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുക. അതുകൊണ്ട് പരിഹാരം പറയുന്നു. ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർ പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും അതോടൊപ്പം തന്നെ ഇങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കുത്തമമായ ഉത്കൃഷ്ടമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർന്ന് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വളരെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു പിന്തുണ നൽകുക എന്നുള്ളതും കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ഇനി നമ്മൾ സമയം ഒട്ടും തന്നെ വെറുതെ അനാവശ്യമായിട്ട് സമയം കളയേണ്ട. നമ്മൾ ചിന്തിക്കാൻ പോകുന്ന അടുത്ത വിഷയം ചൊവ്വാഴ്ച ദിവസം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് അറിയണമല്ലോ. ഏതൊക്കെ നാളുകാർക്കാണ് തിരുവോണ നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്ന് അറിയണമല്ലോ. അപ്പോൾ നമുക്കത് ചിന്തിക്കാം. തിരുവോണ നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രാടം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, പിന്നെ തിരുവോണം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇപ്പം വിശാഖം നാളിന് പ്രതികൂലമായ ഒരു നക്ഷത്ര ദിവസമാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേങ്കിൽ ഈ നക്ഷത്രത്തിന് ചില കാര്യങ്ങളിൽ പ്രതികൂലവും ചില കാര്യങ്ങളിൽ പൊരുത്തമുണ്ട്. അപ്പോൾ ധനപരമായ പൊരുത്തമുണ്ടെങ്കിലും പക്ഷേ വിശാഖ നക്ഷത്രക്കാർക്ക് ധനം കൊണ്ടുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടാകും എന്നാണ്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഈ നാളുകാർക്ക് ഉത്രാടം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം, വിശാഖം, മൂലം, തിരുവോണം ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ലോട്ടറി ഭാഗ്യം, അതൊരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലോട്ടറി ഭാഗ്യം. ഈ ലോട്ടറി ഭാഗ്യത്തിൻ്റെ പ്രാധാന്യം എന്താണ്? മനുഷ്യരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ മനുഷ്യരുടെ കയ്യിൽ പണമില്ലെങ്കിൽ ജീവിതം വലിയൊരു പ്രശ്നമാണ്. ധനവും ആരോഗ്യവും ഉണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം സന്തോഷമാണ്. ധനം വേണം, ആരോഗ്യം വേണം. അപ്പം ധനം വേണമെങ്കിൽ നല്ല തൊഴിൽ വേണം, അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് ധനാധിപതി ആകണം, അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരണം. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ഭാഗ്യം കൊണ്ട് ധനം വന്ന് ചേരാൻ വേണ്ടിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതാണ് ഈ ലോട്ടറിയുടെ പുറകെ എല്ലാവരും പോകുന്നത്. അപ്പോൾ ലോട്ടറി അടിക്കാൻ ഭാഗ്യമുണ്ടോ എന്നറിയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. വെറുതെ ഒത്തിരി ടിക്കറ്റൊക്കെ എടുത്ത് പൈസ കളയണ്ടല്ലോ. അപ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ പൊരുത്തപ്രകാരം, തിരുവോണ നക്ഷത്രപ്രകാരം ഈ ചൊവ്വാഴ്ച ദിവസം ചന്ദ്രൻ മകരൻ രാശിയിൽ നിൽക്കുന്ന ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന നാളുകാർ മേടക്കുറിപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽ നാളുകാർക്ക് അവർക്ക് ചൊവ്വാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ചൊവ്വ പതിനൊന്നിൽ നിൽക്കുന്ന ദിവസമാണ്. അപ്പോൾ അവർക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ചിങ്ങക്കുറുകാർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ലോട്ടറി അടിക്കുന്നത്. തുലാക്കുറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മീനക്കുറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് പതിനൊന്നിൽ ചന്ദ്രൻ നിൽക്കുന്നു, അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കന്നിക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ത്രികോണഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്, അഞ്ചാം ഭാവത്തിലാണ്. ബലമുള്ള ചന്ദ്രൻ അല്ലെങ്കിൽ പോലും അവർക്ക് പ്രതീക്ഷിക്കാം. ചൊവ്വ 10-ൽ നിൽക്കുന്നുണ്ട്. സഹോദരങ്ങൾ മുഖേന സുഹൃത്തുക്കൾ മുഖേനയൊക്കെ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രതീക്ഷിക്കുക, പ്രതീക്ഷയോടെ എടുക്കുക. ഉറപ്പ് വരത്തില്ല ഏതൊക്കെ നാളുകാർക്ക് ഈ നാളുകാർക്ക് ലഭിക്കും, ഏതൊക്കെ വ്യക്തികൾക്ക് ലഭിക്കുമെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ഭാഗ്യദേവത തിരഞ്ഞെടുക്കണം. അപ്പോൾ ഈ നാളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യം ഉണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നുള്ളത് അറിഞ്ഞ് ഈ നാളുകാരൊക്കെ ഒന്നോ രണ്ടോ ടിക്കറ്റൊക്കെ എടുക്കുക, അതിൽ കൂടുതലൊന്നും എടുത്ത് പൈസ കളയരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്രിയപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും കാണുവാൻ ശ്രമിക്കുക. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge.